നമസ്കാരം. മുഖ്യമന്ത്രി pinarai vijayan ന്റെ വിശ്വസ്തനായ K K Ragesh C P M Kannur ജില്ലാ സെക്രട്ടറി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് മുൻ എം പി കൂടിയായ രാഗേഷ്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ താക്കോൽ സ്ഥാനത്ത് മാറ്റം അനിവാര്യമാകും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം വി ജയരാജന് പകരമാണ് രാഗേഷ് എത്തുന്നത്. രാവിലെ തുടങ്ങിയ ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. സമ്മേളനത്തിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നില്ല. തളിപ്പറമ്പ് ജില്ലാ സമ്മേളനം സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചതിനെ തുടർന്നാണ് kannur ഇൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യമുണ്ടായത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ രാഗേഷും എം പ്രകാശൻ മാസ്റ്ററുമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കപ്പെട്ടത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായിയുടെ പിന്തുണ രാഗേഷിനെ തുണച്ചു. രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെക്കും. എം വി ജയരാജന് തിരുവനന്തപുരത്ത് സി പി എം സെന്ററുകളിൽ ചുമതല കിട്ടും. ഇതോടെ kannur ഇൽ പൂർണ്ണമായും പുതിയ നേതൃത്വം കാര്യങ്ങൾ നിയന്ത്രിക്കും. ജില്ലാ സമ്മേളനത്തിൽ എം വി ജയരാജൻ സെക്രട്ടറി പദം ഒഴിയുമെന്നും കെ കെ രാഗേഷിനെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ കെ കെ രാഗേഷ് സെക്രട്ടറിയായി വരുന്നതിനെതിരെ എതിർപ്പുയർന്നതിനെ തുടർന്നാണ് ഈ നീക്കം വേണ്ടെന്ന് വെച്ചതെന്നും സൂചനകളുണ്ടായിരുന്നു. എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുമെന്നും കെ കെ രാഗേഷ് ജില്ലാ സെക്രട്ടറിയായി വരുമെന്നും അന്ന് തന്നെ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇതാണ് സമ്മേളനശേഷം സാധ്യമാകുന്നത്. മുഖ്യമന്ത്രിയുടെ താല്പര്യമാണ് ഇതിനെല്ലാം വഴിയൊരുക്കുന്നത്. സംസ്ഥാന സമ്മേളനം എം പ്രകാശൻ മാസ്റ്ററെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചതോടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം പ്രകാശന്റെ പേര് കൂടി ചർച്ചയിലേക്ക് വന്നു. നേരത്തെ ടി വി രാജേഷിന്റെ പേരും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. എം വി ജയരാജൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kannur ഇൽ നിന്ന് മത്സരിച്ചപ്പോൾ kannur ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ടി വി രാജേഷിന് നൽകിയിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ടി വി രാജേഷ് നേതൃത്വത്തിന് പഴയതുപോലെ സ്വീകാര്യനല്ല. വിഭാഗീയത രൂക്ഷമായ പയ്യന്നൂരിൽ ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകിയ ഘട്ടത്തിൽ ടി വി രാജേഷ് വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടില്ല എന്ന വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട്. ഇതാണ് ടി വി രാജേഷിന് വിനയായതെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി ശശി, എൻ ചന്ദ്രൻ, പനോളി വത്സൻ എന്നിവരും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ച പേരുകളാണ്. മുഖ്യമന്ത്രി pinarai vijayanും kannur ഇലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. അതുകൊണ്ട് തന്നെ രാഗേഷിനെ അതിവേഗം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. രാജ്യസഭാ എം പി ആയിരിക്കെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കെ കെ രാഗേഷ് നടത്തിയത്. ഡൽഹിയിൽ കർഷക സമരം ഉൾപ്പെടെ അനേകം പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. പാർലമെന്റിൽ മികച്ച പ്രകടനം നടത്തിയ രാഗേഷിന് രാജ്യസഭയിൽ വീണ്ടും ഒരവസരം നൽകണമെന്ന് C P M കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ടീമിൽ സുപ്രധാന സ്ഥാനം നൽകിയാണ് കെ കെ രാഗേഷിനെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. ആ പ്രവർത്തനത്തിലൂടെ പിണറായിയുടെ അതിവിശ്വസ്തനായി മാറി. അതുകൊണ്ടാണ് നിർണായക ഘട്ടത്തിൽ kannur ഇലെ സെക്രട്ടറി സ്ഥാനം രാഗേഷിന് കിട്ടുന്നത്. kannur കാഞ്ഞിരോട്ടെ സി ശ്രീധരന്റെയും കർഷക തൊഴിലാളിയായ കെ കെ യശോധയുടെ മകനാണ് കെ കെ രാഗേഷ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും നേടിയിട്ടുണ്ട്. എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ആദ്യ മലയാളിയായിരുന്നു. എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വത്തിലേക്കും അഖിലേന്ത്യാ നേതൃത്വത്തിലേക്കും രാഗേഷ് ഉയർന്നു വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ രാജ്യസഭയിലെത്തി. സ്വാശ്രയ നിയമം പ്രതീക്ഷയും പ്രതിരോധവും എന്ന പേരിൽ ഒരു പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രിയ വർഗീസാണ് ഭാര്യ.